ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു റെസിപ്പി കണ്ടാലോ? നമ്മുടെ ഞണ്ട് വെച്ചിട്ടാണ് ഒരു റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിവിടെ കരമന ചൂണ്ടയിൽ നിന്നാണ് ഞണ്ട് മേടിച്ചത്. അവിടെ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ വൈകുന്നേരങ്ങളിൽ. ഒരു കിലോ ഞണ്ട് 400 രൂപയായിരുന്നു. ഇവിടെ മോളാണെങ്കിൽ ഞണ്ടിനെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ ഞണ്ട് ഇന്നുണ്ടെന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ പോയത്. അങ്ങനെ അത് വാങ്ങിയിട്ട് വന്നിട്ട് മാങ്ങ വെച്ചിട്ട് ഒരു കറി വെക്കാൻ പോവാണ് ഗീസ്. അങ്ങനെ നല്ല പച്ച ഞണ്ടായിരുന്നേ, അതും മാങ്ങയും കൂടെ ഇട്ടിട്ട്, നമ്മുടെ കിളിച്ചുണ്ട മാങ്ങയും കൂടെ ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. അടിപൊളി കറിയാണേ. ആദ്യം നമ്മൾ ഞണ്ടൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. ആ സമയം നമ്മുടെ അരപ്പിൻ്റെ ആവശ്യമായ സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്ലി വെളുത്തുള്ളിയും പിന്നെ 3-4 കഷ്ണം ചെറിയ ഉള്ളി. ഇതൊക്കെയാണ് അരയ്ക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ കളറിനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞണ്ടായതുകൊണ്ട് ഒത്തിരി എരിവിൻ്റെ ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ ഇപ്പം അരച്ചപ്പോൾ കുരുമുളക് ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ 2 കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മൺചട്ടിയിലാണ് വെക്കുന്നത്. പിന്നെ ദാണ്ട ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഞണ്ടൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഞണ്ട് കറി വെക്കുന്നത് മോളാണേ.
മൺചട്ടിയിൽ കുക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എങ്കിലേ നമുക്ക് ആ ഒരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ ദേ ഞണ്ട് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വലിയ കാല് സെപ്പറേറ്റ് ആക്കിയിട്ട് ഒരു ഞണ്ടിനെ തന്നെ രണ്ടായിട്ട് ഒടിച്ച് ചെറിയ കാല് അങ്ങനെ അതിൽ വച്ചിരിക്കുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഈ ഞണ്ട് ഈ ഒരു വലിയ ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. മൺചട്ടിയാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് മൺചട്ടി ഇത്രയും വലുത് ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കടായിയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ മൺചട്ടിയിൽ ചെയ്യുന്നതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വലിയ മസാലയോ വഴറ്റലോ അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ആദ്യം ഈ ഞണ്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഈ ഞണ്ട് നമ്മുടെ ആ കുക്ക് ചെയ്യുന്ന ആ ഒരു ചട്ടിയിലേക്ക് ആക്കിയതിന് ശേഷം ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി, അതിനോടൊപ്പം തന്നെ കറിവേപ്പില, ഇത്രയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക്, നടുവിനെ കീറിയിട്ട് പച്ചമുളകും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് എരിവ് കൊടുക്കുന്ന സംഭവമാണ്, എരിവ് വേണമല്ലോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയിൽ ഞാൻ ഒരു അല്ലി വെളുത്തുള്ളി അരയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അരപ്പിൻ്റെ കൂടെ നമ്മളിത് ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കൂടുതൽ ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഈ ഞണ്ട് ഗ്യാസ് ഉണ്ടാക്കുന്ന സംഭവമാണല്ലോ, ചിലർക്ക് ഗ്യാസ് ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ ബ്രദറിനൊക്കെ അങ്ങനെ ചിലപ്പം ഗ്യാസ് അങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് വയറിൽ വേറെ ഗ്യാസൊന്നും ഫോം ചെയ്യാതെ ഇരിക്കാനായിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത് ടേസ്റ്റ് എൻഹാൻസ് ചെയ്യത്തേ ഉള്ളൂ, വേറെ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കുത്തലോ അങ്ങനെ ഒന്നും ഉണ്ടാവത്തില്ല. ഇനിയാണ് മെയിൻ സംഭവം, മാങ്ങ.
ഞാൻ എടുത്തിരിക്കുന്നത് കിളിച്ചുണ്ട മാമ്പഴമാണ്. നമുക്ക് ഞണ്ടിൻ്റെ ക്വാണ്ടിറ്റി അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാൻ മാങ്ങയും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടുണ്ട്. ഒരു മാങ്ങയൊന്നും മുഴുവൻ എടുത്തിട്ടില്ല, രണ്ട് സൈഡാണ് എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ വശം എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളനെ കുറച്ച് അത്യാവശ്യം തിന്നായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഈ മാങ്ങയ്ക്ക് അത്യാവശ്യം ഒരു മധുരമുണ്ട്, പുളിയുണ്ട്, നല്ല രുചിയുമുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ഫ്ലേവറും ഇതിൽ കിട്ടും. ഈ മാങ്ങയിൽ ഞണ്ടിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും ഭയങ്കര രുചിയായിരിക്കും ഇത് കഴിക്കാനായിട്ട്. പൊതുവേ ഞാൻ അച്ചാറിട്ട് കഴിക്കുന്നതും വെറുതെ കഴിക്കുന്നതൊക്കെ ഈ മാങ്ങയാണ്. എനിക്ക് ഈ മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മാങ്ങ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. കാരണം ഈ മാങ്ങയിലെ ഒരു മാങ്ങയ്ക്ക് വേണ്ട എല്ലാ ക്വാളിറ്റീസും ഈ മാങ്ങയിലുണ്ട്. പുളിയുണ്ട്, മധുരമുണ്ട്, ആ ഒരു ക്രിസ്പി ഫീലുണ്ട് കഴിക്കുമ്പം, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ഒരു കുക്ക് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അരപ്പിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കൊന്നും കൂടെ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇത് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ അത്യാവശ്യം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡിയായിട്ട് ഞാനാണ് അരപ്പൊക്കെ അരച്ച് കൊടുത്തത്. അപ്പം അരച്ചതിന് ശേഷം നമ്മുടെ ഈ ഞണ്ടിൻ്റെ കൂടെ ഞണ്ടിൽ നമുക്ക് ഒത്തിരി വെള്ളം ഊറി വരുന്നതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു. മിക്സി കഴുകി കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഞണ്ടിൽ ഇങ്ങനെ വെള്ളം നല്ല പോലെ ഇങ്ങനെ തിളച്ച് തിളച്ച് ഇങ്ങനെ പൊങ്ങി, പിന്നെ പ്രത്യേകം നല്ല പോലെ അടച്ച് വെക്കരുത് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊങ്ങി കളയാൻ ചാൻസ് ഉണ്ട്. ഈ ഞണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് അമ്മയൊക്കെ പറയുകയും ഞണ്ടൊക്കെ പൊങ്ങി പെട്ടെന്ന് കളയും, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ആ കുറച്ച് പൊങ്ങി കളഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത് അറിയത്തില്ല അങ്ങനെ ഉണ്ടാന്ന്. എനിക്ക് ഇന്ന് ചെറുതായിട്ടൊന്ന് പൊങ്ങി കളഞ്ഞിട്ടുണ്ട്. സാധാ മീൻ പോലെ അല്ലല്ലോ ഈ ഞണ്ടിനെ നമുക്ക് ധൈര്യമായിട്ട് ഇളക്കാമല്ലോ. നമ്മളെല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ സാധാ മീനൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകുമല്ലോ, ഇതങ്ങനെയൊന്നും പേടിക്കണ്ടല്ലോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിന് ഒരു 10 അല്ലിയൊക്കെ 10 കഷ്ണം ചെറിയ ഉള്ളി ഇതാ വട്ടത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാ കടുക് വറക്കും പോലെ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കടുക് വറുക്കുക. അതിനോടൊപ്പം തന്നെ ഈ ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് മൂപ്പിച്ച് ഇട്ട് നല്ല ടേസ്റ്റും മണമുള്ള കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതുപോലെ മാങ്ങയിട്ട് ഞണ്ട് വെക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ മാങ്ങയുടെ ഈ ഞണ്ടിന് ഞാൻ എന്നിട്ട് നമ്മൾ ഈ എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഈ കടുക് വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ അടച്ച് വെച്ചതിന് ശേഷമേ ഇളക്കി എടുക്കാവൂ കേട്ടോ. ഈ ഞണ്ടിൻ്റെ അരപ്പ് മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ.
നാളെ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.